നമസ്കാരം, Thiruvalla Media വാർത്തകളിലേക്ക് സ്വാഗതം.
31 വർഷത്തെ ആയുർവേദ പാരമ്പര്യവും ആധുനിക പരിശോധനാ സങ്കേതങ്ങളും ഒത്തുചേർന്ന ആദ്യ നേത്ര ചികിത്സാലയം. പലവിധ കാഴ്ച ബുദ്ധിമുട്ടുകൾക്കും പരിഹാരം. സുദർശനം ആയുർവേദ eye hospital, Thiruvalla.
ജില്ലയിലെ സഹകരണ ബാങ്ക് അഴിമതിക്കെതിരെ സഹകരണ ജാഗ്രതാ സമിതികൾ രൂപീകരിക്കുമെന്ന് സഹകാർ ഭാരതി പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ശ്യാം മണിപ്പുഴ പറഞ്ഞു. സഹകാർ ഭാരതി ജന്മദിനമായ ഇന്ന് കവിയൂരിൽ നടത്തിയ പതാക ദിനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്നത്തെ കാലഘട്ടത്തിൽ സഹകാർ ഭാരതി എന്ന പ്രസ്ഥാനത്തിന് വളരെയധികം പ്രാധാന്യമേറുകയാണ്. കാരണം സഹകരണ പ്രസ്ഥാനങ്ങൾ ഏറ്റവും നാശത്തിൻ്റെ വക്കിൽ അല്ലെങ്കിൽ സാധാരണക്കാരുടെ പ്രസ്ഥാനം എന്ന നിലയിൽ സഹകരണ ബാങ്കുകൾ മുന്നോട്ട് പോകുന്ന സമയത്ത് കാലഘട്ടത്തിൽ കേരളത്തിൽ മാത്രം ഈ സഹകരണ പ്രസ്ഥാനം കൊണ്ട് ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലേക്ക് അവരെ വീണ്ടും വീണ്ടും പട്ടിണിയിലേക്ക്, പട്ടിണി മാറുവാൻ വേണ്ടി തുടങ്ങിയ സഹകരണ പ്രസ്ഥാനങ്ങൾ കാരണം പട്ടിണിയായിട്ടുള്ള അല്ലെങ്കിൽ പട്ടിണി മാറാൻ തുടങ്ങിയ സ്ഥാപനം തന്നെ അവർക്ക് പട്ടിണി നൽകുന്ന ഒരു സാഹചര്യമായിട്ട് ഇന്ന് കേരളത്തിൽ സഹകരണ പ്രസ്ഥാനങ്ങൾ മാറിയിരിക്കുകയാണ്. അതിന് ബദലായിട്ട് സഹകാർ ഭാരതി എന്ന പ്രസ്ഥാനം ഇന്ന് ഭാരതത്തിൽ ഏറ്റവും കൂടുതൽ സഹകരണ പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടന എന്ന നിലയിൽ ഇന്ന് ഒരേ ഒരു സംഘടന മാത്രമേ ഉള്ളൂ. ഇന്ന് ഭാരതത്തിലുള്ള സഹകാർ ഭാരതി എന്ന പ്രസ്ഥാനം മാത്രമാണ് ഇന്ന് പ്രവർത്തിക്കുന്നത്. ഇത്തരത്തിൽ സഹകാർ ഭാരതി എന്ന പ്രസ്ഥാനത്തിൽ സഹകരണ മേഖലകൾ വളരെ അഭിവൃദ്ധിയിൽ, നമുക്കറിയാം മറ്റ് സ്റ്റേറ്റുകളെല്ലാം തന്നെ നോക്കിയാലും ഗുജറാത്ത് പോലുള്ള സ്ഥലങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മറ്റ് സ്റ്റേറ്റുകൾ ഏതെടുത്ത് നോക്കിയാലും ഇന്ന് സഹകരണ ബാങ്കുകൾ സാധാരണക്കാരൻ്റെ പട്ടിണി മാറ്റുന്ന പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലേക്ക് പ്രവർത്തനങ്ങൾക്ക് മുന്നോട്ട് പോകുമ്പോൾ ഇന്ന് കേരളത്തിൽ സഹകരണ ബാങ്കുകൾ ഇന്ന് കോടിക്കണക്കിന് രൂപയുടെ അഴിമതികളും അല്ലെങ്കിൽ പാവപ്പെട്ടവനെ ചൂഷണം ചെയ്തുകൊണ്ട് പണക്കാരനായിട്ടുള്ള അല്ലെങ്കിൽ സാമ്പത്തികമായി നേട്ടം കൊയ്യുന്ന ഒരു കാലഘട്ടത്തിൽ ഇന്ന് കേരളത്തിലെ സഹകരണ ബാങ്കുകൾ അല്ലെങ്കിൽ ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം നൽകുന്ന സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധികളായിട്ടുള്ള സഹകരണ ബാങ്കുകൾ അല്ലെങ്കിൽ അത്തരത്തിൽ കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ ബാങ്കുകൾ തകർച്ചയിലേക്ക് പോകുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളുടെ സഹകരണങ്ങൾ അല്ലെങ്കിൽ സഹകരണ ബാങ്കുകൾ ഉൾപ്പെടെയുള്ള കോപ്പറേറ്റീവ് സൊസൈറ്റികൾ പോലുള്ള സഹകരണ പ്രസ്ഥാനങ്ങൾ വളരെ മുന്നോട്ട് പോകുമ്പോൾ ഇന്ന് കേരളത്തിലെ അവസ്ഥ വളരെ ദയനീയം തന്നെയാണ്. അതിന് ബദലായിട്ട് തന്നെയാണ് സഹകാർ ഭാരതി പ്രസ്ഥാനം ഇന്ന് കോപ്പറേറ്റീവ് മേഖലയിൽ ഇന്ന് ഒട്ടനവധി പ്രസ്ഥാനങ്ങളുമായിട്ട് സഹകരണം അല്ലെങ്കിൽ കോപ്പറേറ്റീവ് മേഖലകളിൽ ഒട്ടനവധി പദ്ധതികൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടന്നു വരുന്നു. അത്തരത്തിൽ ഈ ഒട്ടനവധി പ്രവർത്തനങ്ങൾ താഴെത്തട്ടിലേക്ക് എത്തിക്കുവാൻ വേണ്ടി നരേന്ദ്രമോദിജിയുടെ ശക്തമായിട്ടുള്ള നേതൃത്വം, അമിത്ഷാജിയുടെ നേതൃത്വത്തിൽ ഇത്തരം സഹകരണ പ്രസ്ഥാനങ്ങൾ അന്ന് വളർന്നു വരികയാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കരടുകൾ അല്ലെങ്കിൽ കേരളത്തിലെ സഹകരണ ബാങ്കുകൾ പോലുള്ള അല്ലെങ്കിൽ തകർച്ചയിലേക്ക് നാശം സംഭവിച്ചു കൊണ്ടുപോകുമ്പോൾ അതിനെ ഒന്ന് മേലോട്ട് കൊണ്ടുപോകാൻ അല്ലെങ്കിൽ ഒട്ടനവധി നിയമപരിഷ്കാരങ്ങളാണ് ഇന്ന് സഹകാർ ഭാരതി എന്ന പ്രസ്ഥാനത്തിലൂടെ ഇന്ന് കേന്ദ്ര ഗവൺമെൻറ് ചെയ്തു വരുന്നത്. ഒരുപാട് പേർക്ക് സാമ്പത്തികമായിട്ടുള്ള വായ്പകൾ ഉൾപ്പെടെ ഇന്ന് സഹകാർ ഭാരതി എന്ന പ്രസ്ഥാനം ഇന്ന് മുന്നോട്ട് ഓരോ പ്രസ്ഥാനങ്ങളും അല്ലെങ്കിൽ സഹകരണ ബാങ്കുകളോട് മുന്നോട്ട് പോകുമ്പോൾ കേരളത്തിലെ ഫെഡറൽ സംവിധാനത്തിലേക്ക് അത് അട്ടിമറിക്കുവാനുള്ള ശ്രമമാണ് കേരള സർക്കാരും ശ്രമിക്കുന്നത്. ഇത്തരത്തിൽ ഈ സഹകാർ ഭാരതി എന്ന പ്രസ്ഥാനത്തെ സാധാരണക്കാരൻ്റെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ അവൻ്റെ ആവശ്യങ്ങളെ അടിയന്തരമാക്കി പ്രാധാന്യം നൽകിക്കൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സഹകാർ ഭാരതി പ്രസ്ഥാനം എന്നും സാധാരണക്കാരുടെ ഒപ്പം ഉണ്ടാകും എന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഈ പതാക ദിനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.
സഹകാർ ഭാരതി തിരുവല്ല താലൂക്ക് സമിതി പ്രസിഡന്റ് പ്രകാശ് പി പിള്ള അധ്യക്ഷത വഹിച്ചു. ജില്ലാ സംഘടനാ സെക്രട്ടറി സന്തോഷ് സദാശിവമഠം, താലൂക്ക് സെക്രട്ടറി ശ്രീകുമാർ തിരുവല്ല, ജില്ലാ സമിതി അംഗം പ്രകാശ് മുണ്ടിയപ്പള്ളി, താലൂക്ക് ജോയിന്റ് സെക്രട്ടറി ജയചന്ദ്രബാബു ശ്രീവിലാസം എന്നിവർ സംസാരിച്ചു. താലൂക്ക് സമിതി അംഗം ബാബു പൊടിയാടി സ്വാഗതം ആശംസിച്ചു. News desk, Thiruvalla media.